ആകാശവാണി ജില്ലാ വൃത്താന്തം. ഇന്ന് ആലപ്പുഴ ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ആർ രവികുമാർ.
ആറാട്ടുപുഴ മുതൽ ചെല്ലാനം വരെയുള്ള തീരദേശ ഹൈവേക്കുള്ള പണം അനുവദിച്ചതായി മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. തീരദേശത്തെ വലിയ വികസനമാണ് വരാൻ പോകുന്നതെന്നും ഭൂമിക്ക് നല്ല വില ലഭിക്കുമെന്നും ഒരു തീരദേശവാസിയും അനാഥരാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. H Salam M L A M L A ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത്തിയാറ് ലക്ഷം രൂപ ചെലവിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒഴിവുള്ള ഡോക്ടർമാരുടെ തസ്തികയിൽ അടിയന്തരമായി നിയമനം നടത്തണമെന്ന് K C Venugopal M P ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് അദ്ദേഹം ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കത്തും നൽകി. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ സുഗമമായ നടത്തിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. മിക്ക വിഭാഗങ്ങളിലും ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താതെ കിടക്കുകയാണ്. ഇവിടെ നിയമനം ലഭിച്ച ഡോക്ടർമാർ മറ്റ് ആശുപത്രികളിലേക്ക് അക്കോമഡേഷൻ വാങ്ങിപ്പോകുന്നുവെന്നും കെ സി വേണുഗോപാൽ നിവേദനത്തിൽ പറഞ്ഞു. നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഓഗസ്റ്റ് പത്തിന് തുടക്കം വീഴുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് വള്ളംകളി പ്രേമികളും തുഴച്ചിൽക്കാരും. പരിശീലന ക്യാമ്പുകൾ ഉണർന്നു കഴിഞ്ഞു. ഇനി ആരവത്തിന്റെയും ആർപ്പുവിളിയുടെയും നാളുകളാണ്. നെഹ്റു ട്രോഫി നേടാൻ മാസങ്ങൾ നീണ്ട പരിശീലനമാണ് പല ക്ലബ്ബുകളും നടത്തുന്നത്. വള്ളംകളി കാണാനെത്തുന്നവർക്ക് മികച്ച സൗകര്യം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. ഉദ്ഘാടന വേദിയിൽ വമ്പൻ താരനിരയെ ആലപ്പുഴയിലെത്തിക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നുണ്ട്. ടിക്കറ്റ് വിൽപ്പന ഈ മാസം പത്ത് മുതൽ തുടങ്ങും. വള്ളംകളി കാണാൻ ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തുന്ന പ്ലാറ്റിനം കോർണറിൽ ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു കുടുംബത്തിന് ഏർപ്പെടുത്തുന്നത്. ഇവർക്ക് പവലിയനിലേക്ക് വരുന്നതിനും പോകുന്നതിനും പ്രത്യേക ബോട്ട് സർവീസ് ഉണ്ടാകും. കൂടാതെ ഭക്ഷണവും നൽകും. നൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള ടിക്കറ്റുകളാണ് ഇത്തവണ വള്ളംകളിക്കായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ചേർത്തല തെക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ Sukritham convention centre N S S president doctor M Sasikumar ഉദ്ഘാടനം ചെയ്തു. കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ആധുനിക സജ്ജീകരണങ്ങളോടെ പതിനൊന്നായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കൺവെൻഷൻ സെന്റർ ഒരുക്കിയിട്ടുള്ളത്. ചേർത്തല താലൂക്കിൽ കുടിവെള്ള വിതരണം വീണ്ടും പ്രതിസന്ധിയിലായി. ചേർത്തല അരൂക്കുറ്റി റോഡിൽ പാണാവള്ളി ആലുങ്കൽ ബസാറിന് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് താലൂക്കിലേക്കുള്ള കുടിവെള്ള വിതരണം നിലച്ചിരിക്കുകയാണ്. വാഹന തിരക്ക് മൂലം പൈപ്പ് പൊട്ടി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അറ്റകുറ്റപ്പണി തുടങ്ങിയത്. വാഹന ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചേർത്തല നഗരത്തിലും പള്ളിപ്പുറം, തണ്ണീർമുക്കം, മുഹമ്മ, കഞ്ഞിക്കുഴി, ചേർത്തല തെക്ക്, മാരാരിക്കുളം വടക്ക് എന്നീ പഞ്ചായത്തുകളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ബുധനാഴ്ചയോടെ കുടിവെള്ള വിതരണം പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്.
ആലപ്പുഴയിൽ പനിബാധിതരുടെ എണ്ണം ക്രമാതീതമായി ഉയരുകയാണ്. പകർച്ചവ്യാധികളുടെ തലസ്ഥാനമെന്ന ചീത്തപ്പേരാണ് ഇപ്പോൾ ആലപ്പുഴയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഡെങ്കിപ്പനി, എലിപ്പനി, പന്നിപ്പനി, പക്ഷിപ്പനി, വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, മലമ്പനി എന്നിവയ്ക്ക് പിന്നാലെ വെസ്റ്റ് നൈൽ പനി കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ജനം ഭീതിയിലായി. ഈ മഴക്കാലത്തെ ഒന്നിനു പിറകെ ഒന്നായി രോഗങ്ങൾ എത്തുകയാണ്. വൈറൽ പനി ബാധിതരുടെ എണ്ണം കുത്തനെ കൂടി. ചിക്കൻ ഗുനിയയും കോളറയും ജപ്പാൻ ജ്വരവും മാത്രമേ ഇത്തവണ ഇനി ജില്ലയിൽ വരാനുള്ളൂ. കഴിഞ്ഞ മാസം നൂറ്റി അൻപത്തിയഞ്ച് പേർക്കാണ് ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിച്ചത്. കുട്ടനാട്ടിൽ നെൽകൃഷിക്ക് ഡ്രോൺ ഉപയോഗിച്ച് വിത്ത് വിത ആരംഭിച്ചു. മങ്കൊമ്പ് എം എസ് സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രവും കോട്ടയം കൃഷി വിജ്ഞാന കേന്ദ്രവും സഹകരിച്ചാണ് വിത്ത് വിത ചമ്പക്കുളം ചെമ്പടി ചക്കങ്കരി പാടശേഖരത്തിൽ നടന്നത്. സാധാരണ ഒരേക്കറിൽ വിതയ്ക്കാൻ രണ്ടര മണിക്കൂർ വേണ്ടിവരുമായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചാൽ കേവലം ഇരുപത് മിനിറ്റ് മാത്രം മതി. ഒരേക്കറിൽ നാൽപ്പത് കിലോ വിത്താണ് വിതയ്ക്കേണ്ടത്. പത്ത് കിലോ വിത്ത് വഹിക്കാനുള്ള ശേഷി ഡ്രോണുണ്ട്. മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ഈ വർഷത്തെ രാമായണ പുരസ്കാരം സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ എം ജയചന്ദ്രന് നൽകും. സംഗീത മേഖലയ്ക്ക് നൽകിയ വേറിട്ട സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. ഇരുപത്തിയ്യായിരം രൂപയും ശ്രീരാമ വെങ്കല വിഗ്രഹവും അടങ്ങുന്ന പുരസ്കാരം ഓഗസ്റ്റ് പതിനൊന്നിന് സമ്മാനിക്കും. അമ്പലപ്പുഴയിലെ പുറക്കാട് തീരത്തെ ചാകരയുടെ സൂചന കണ്ടു. കടലിറങ്ങിയ വള്ളങ്ങൾക്ക് വല നിറയെ പൂവാലൻ ചെമ്മീനും കൊഴുവയും ലഭിച്ചു. മാസങ്ങൾക്ക് ശേഷമാണ് പരമ്പരാഗത തൊഴിലാളികൾക്ക് ഇത്രയും മീൻ കിട്ടുന്നത്. ചാകര ഉറയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.